Hello guys, welcome back to new video. SAAS Gardens ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഏറ്റവും കിടലിനായിട്ട് പ്ലാന്റ്സിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ കെയർ വീഡിയോസും അതും അല്ലെങ്കിൽ നമുക്ക് സെയിൽ വീഡിയോ ആണെങ്കിലും ഏറ്റവും ലെസ് പ്രൈസിലുള്ള പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ എല്ലാം തന്നെ SAAS Gardens ഡെയിലി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊന്നും മിസ്സായി പോവാതിരിക്കാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണുക കേട്ടോ. അപ്പം നമ്മുടെ ചൈനീസ് ബാൾസം വേഗത്തിൽ തന്നെ റൂട്ട് പിടിപ്പിക്കുന്ന ഒരു പുതിയ മെത്തേഡുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. നോർമലി നമ്മൾ നേരത്തെ ചെയ്തിരുന്ന ട്രേയിൽ റൂട്ട് പിടിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ വെച്ച് റൂട്ട് പിടിപ്പിക്കുന്ന, ഇതും അല്ലെങ്കിൽ നമ്മൾ പോട്ടിൽ വെച്ച് പോളിക്കവർ ഇട്ട് മൂടി റൂട്ട് പിടിപ്പിക്കുന്നത്, ഇതൊന്നും സക്സസ് ആകാത്ത ഒരായിരം ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ അടുത്ത് ഡെയിലി പരാതി പറയുന്നുണ്ട് ഇതൊന്നും സക്സസ് ആവത്തില്ലെന്ന്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ജിഫിയിൽ വേര് പിടിപ്പിക്കുന്ന മെത്തേഡ്. കാരണം നമ്മളിത് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ആറാം ദിവസം തന്നെ വേര് പൊടിച്ച് കിട്ടുകയും 8-9 ദിവസം അപ്പം നല്ല മെച്ചുവേർഡായിട്ട് വേര് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം, അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ, ഷോർട്സ്. അപ്പോൾ നോക്കി ഇതുപോലെ നമ്മൾ ജിഫി കുതിർത്തെടുക്കുക. വിതിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു ജിഫി നമുക്ക് പെട്ടെന്ന് തന്നെ കുതിർത്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ജിഫി നെറ്റ് കവറിങ് ഉള്ളതാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. എപ്പോഴും നെറ്റ് കവറിങ് ഉള്ള ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പം വെള്ളത്തിൽ കുതിർത്ത് വെക്കുമ്പോൾ നെറ്റ് കവറിങ് ഉള്ള ഭാഗം അടിവശത്തായിട്ട് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചകിരിച്ചോറ് ഒരുപാട് മിസ്സായി പോവേ. അങ്ങനെ നമ്മുടെ ജിഫി നമ്മൾ മൊത്തം കുതിർത്തെടുത്തിട്ടുണ്ട്. 40 mm ആണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 4 രൂപ മാത്രമായിരിക്കും. കാരണം ഓൺലൈനിൽ ഏറ്റവും ലെസ് പ്രൈസിലാണ് SAAS Gardens Jiffy bag കൊണ്ടുവരുന്നത്. കാരണം എല്ലായിടത്തും തന്നെ 5 രൂപ 6 രൂപയാണ് എപ്പോഴും ജിഫിക്ക് വരുന്നത്. നമുക്കിത് ആവശ്യത്തിലധികം നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നതല്ല, നമുക്ക് പുറത്തുനിന്ന് വരുന്നതാണ്, ആവശ്യത്തിലധികം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ലെസ് പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ജിഫി വേണ്ടവർ പെട്ടെന്ന് തന്നെ SAAS Gardens ഇൻ്റെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. ഒരുപാട് ജിഫിയുണ്ട്. പിന്നെ നിങ്ങൾ ജിഫി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 20 ജിഫി ആണ് നമ്മൾ ഏറ്റവും മിനിമം പറയുന്നത്. 70 എണ്ണം വരെ 70 രൂപ കൊറിയർ ചാർജിൽ പോകുന്നതാണ്. അതായത് 20 എണ്ണം മേടിച്ചാലും 70 എണ്ണം മേടിച്ചാലും കൊറിയർ ചാർജ് 70 രൂപയായിരിക്കും കേട്ടോ. അതുകൊണ്ട് വാങ്ങിക്കുന്നവർ എപ്പോഴും 70 എണ്ണമൊക്കെ വാങ്ങിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ആയിട്ട് മേടിക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് നിങ്ങൾക്ക് ഷെയർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് ചൈനീസ് ബോൾസും വെക്കുകയാണ്. ഇത് വെച്ചോണ്ടിരുന്നപ്പോൾ മഴയായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസത്തെ വീഡിയോ കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. 2 ദിവസത്തെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ചൈനീസ് ബോൾസ് എല്ലാം ഈ ജിഫിയിലോട്ട് വെക്കുകയാണ്. അപ്പം ജിഫിയിൽ വെക്കുമ്പോഴത്തേന് ഇതിൻ്റെ ചകിരിച്ചോറിൽ നമ്മളൊരു കമ്പോ വല്ലതും വെച്ച് ഒരു കിഴുത്ത അതല്ലെങ്കിൽ ഒരു തുള ഇട്ടിട്ട് അതിനകത്ത് വേണം ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. മോയ്സ്ചർ കണ്ടന്റ് ആയതുകൊണ്ട് നന്നായിട്ട് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിൻ്റെ ഒരു തുള ഇട്ടിട്ട് വെക്കണം എന്ന് പറയുന്നത് കേട്ടോ. സെക്കൻഡ് ഡേ മോർണിംഗ് ടൈമിലായപ്പോഴത്തേന് ഈ പ്ലാന്റ് എല്ലാം നല്ലതായിട്ട് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. തേർഡ് ഡേ ആകുമ്പോഴത്തേനും തേർഡ് ഡേയുടെ ഈവനിങ് ടൈമിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേന് നല്ല വെയിലായിരുന്നു. അപ്പോഴത്തേന് ഒന്ന് തളർന്നിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഇന്ന് മുതൽ പ്ലാന്റ് ഉഷാറായി കിട്ടിക്കോളും. നമുക്ക് ആറാം ദിവസം തന്നെ വേര് പൊടിച്ച് കിട്ടുന്നതായിരിക്കും. ഇതിനകത്ത് ഒരു പ്ലാന്റ് മാത്രം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് തളർന്നു വീണിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതായത് ഈ ഒരു ജിഫിയിൽ നിന്ന് താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമാണ് ഇച്ചിരി ഉഷാർ കുറവുള്ളൂ. ബാക്കിയെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടിക്കോളും. ആ ഒരു പ്ലാന്റും ഈ ഒരു പ്ലാന്റും പെട്ടെന്ന് തന്നെ പിടിച്ചോളും കേട്ടോ. അപ്പോൾ ജിഫി വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. ചൈനീസ് ബോൾസത്തിന് ഈ ഒരു പ്ലാന്റിന്റെ സെയിൽ വീഡിയോ നമ്മൾ 1.5 ആഴ്ചക്കുള്ളിൽ ചെയ്യുന്നതാണ്. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റൂട്ട് പിടിച്ച് കിട്ടും. അതുകൊണ്ട് തന്നെ 1.5 ആഴ്ചക്കുള്ളിൽ നമുക്കിതിന്റെ സെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ജിഫ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് ശ്രീ ഗോകുല സ്പീഡ് ആൻഡ് സേഫും DTDCയും കൊറിയർ അവൈലബിൾ ആണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു വീഡിയോയിൽ കാണും വരെ tata, bye bye, okay, see you.